മെൻ്റൽ ബാഗേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊരു ഒരു കാര്യം ചെയ്യാൻ വേണ്ടി, ഫോർ എക്സാമ്പിൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തു ഒരു വീഡിയോ ഷൂട്ട് ചെയ്ത് ആ വീഡിയോ നിങ്ങൾ യൂട്യൂബിലിട്ട് നിങ്ങൾ വിചാരിച്ച പോലെ നിങ്ങൾക്ക് അതൊന്നും കോളൊന്നും വന്നില്ല. ഉടനെ നിങ്ങളുടെ മനസ്സിനകത്തൊരു പ്രോഗ്രാം വീഴും. ഓക്കെ, ആ പ്രോഗ്രാം ഇതാണ്: ഈ വീഡിയോ ഷൂട്ട് അല്ലെങ്കിൽ വീഡിയോ മാർക്കറ്റിംഗ് എനിക്ക് വർക്കാകില്ല. എത്ര പേര് ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്? വീഡിയോ ഷൂട്ടിങ്ങിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ ചിന്തിച്ചിട്ടുണ്ട്? ഉടനടി റിസൾട്ട് ഇട്ടില്ലെങ്കിൽ നമ്മൾ ഉടനെ അത് ചിന്തിക്കും, ഉടനെ അത് ചിന്തിക്കും. ഇതാണ് മെൻ്റൽ ബാഗേജ്. ഇതൊരു ബാഗേജാണ്, ഇതൊരു ഭാരമാണ്, ഇതൊരു നെഗറ്റീവ് പ്രോഗ്രാമിംഗ് ആണ്. ഈ പ്രോഗ്രാമിങ് നമ്മുടെ മൈൻഡിൽ ഉറച്ചു കിടക്കുകയാണ്. നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് മുതലോ അല്ലെങ്കിൽ നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലോ അറുപത് മുതലോ നിങ്ങൾ എപ്പോഴാണ് ജനിച്ചത് അത് മുതലുള്ള ഇതേപോലുള്ള ചിന്തകൾ കിടപ്പുണ്ട് നിങ്ങളുടെ മനസ്സിൽ. എസ്പെഷ്യലി കഴിഞ്ഞ ഒരു അഞ്ച് വർഷത്തെ സാധനങ്ങൾ ബാഗേജായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഈ ബാഗേജ് നിങ്ങളുടെ മനസ്സിലങ്ങനെ കിടക്കുവാണെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ബാഗേജ് കിടക്കുവാണെങ്കിൽ നമ്മളൊരു പുതിയ കാര്യം ചെയ്യാൻ നേരത്ത്, ഇപ്പം ഞാൻ പറയുകയാണ് നിങ്ങൾ വീഡിയോ എടുത്തിടും, ഉടനെ നിങ്ങളുടെ മനസ്സ് ഇതിലോട്ട് പോയി, ആ വീഡിയോ എനിക്ക് വർക്കാവില്ല, എനിക്ക് വീഡിയോ വർക്കാവില്ല. അപ്പോൾ ഈ ബാഗേജ് ഇതിനകത്ത് കിടക്കുകയാണ്. ഈ വീഡിയോ വർക്കാവാത്തതിന് ആയിരക്കണക്കിന് കാര്യങ്ങളുണ്ടായിരിക്കും. നിങ്ങൾ ആ കാര്യങ്ങളിലേക്കൊന്നും പോകാൻ ഈ ബാഗേജ് സമ്മതിക്കില്ല. കണ്ടോ, ഈ ബാഗേജ് നിങ്ങൾക്ക് വീഡിയോ വർക്കാകില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങളത് വിശ്വസിക്കും, നിങ്ങളത് റിയാലിറ്റി ആണെന്ന് വിചാരിക്കും, നിങ്ങളതിനുവേണ്ടി ആക്ഷൻ എടുക്കത്തില്ല. ആക്ഷൻ എടുക്കാതിരിക്കുമ്പം രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾക്ക് ഇതേപോലെ ഒന്നും ഡെവലപ്പ് ആവാതെ കടന്നു പോകുന്നൊരു വർഷമായിട്ടങ്ങ് മാറും.